നമസ്കാരം. മലയാള സിനിമയിലെ എവർഗ്രീൻ താരജോഡികളാണ് കാവ്യമാധവനും ദിലീപും. ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, അഴകിയ രാവണൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ച kavya ആദ്യമായി നായികയായി എത്തുന്നത് ദിലീപിന്റെ കൂടെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലാണ്. തുടർന്ന് പെട്ടെന്ന് തന്നെ കാവ്യയും ദിലീപും മലയാള സിനിമയിലെ താരജോഡികളായി മാറുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രിയും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കാവ്യയെയും ദിലീപിനെയും സംബന്ധിച്ച് എന്ത് വാർത്തകളും ആരാധകർക്ക് ആഘോഷമാണിന്ന്. സിനിമയിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരജോഡികൾ അല്പം വൈകിയാണെങ്കിലും ജീവിതത്തിലും ഒന്നിക്കുകയായിരുന്നു. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് ദിലീപും കാവ്യയും ഒന്നിക്കാനുള്ള തീരുമാനമെടുക്കുന്നത് തന്നെ. ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി കൈയടിച്ചവരെല്ലാം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇത്. 2016 നവംബർ 25-നായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് ഇവർ വിവാഹിതരാകാൻ പോകുന്നു എന്ന വിവരം പുറത്തു വന്നത്. ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ dileep kavya ബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നുവെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം. സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങൾ. എന്നാൽ 20ഓളം സിനിമകൾ ഒന്നിച്ചഭിനയിച്ചതിൽ ദിലീപും കാവ്യയും ഒന്നിക്കാതെ പോയ സിനിമകളും ഉണ്ട്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയായിരുന്നു kavya madhavan നായികയായി അരങ്ങേറിയത്, നായകൻ ദിലീപും. പക്ഷെ അവസാനം ഇരുവരും ഒന്നിക്കുന്നില്ല. കാവ്യയ്ക്ക് ബിജു മേനോനെയും ദിലീപിന് സംയുക്ത വർമ്മയെയുമാണ് കിട്ടുന്നത്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ നേരെ വിപരീതമാണ്. kavya എന്ന ദിലീപിന്റെയും സംയുക്ത ബിജു മേനോന്റെയും ഭാര്യയാണ്. കാവ്യമാധവനും ദിലീപും ഒന്നിക്കാതെ പോയ മറ്റൊരു സിനിമയാണ് ഡാർലിംഗ് ഡാർലിംഗ്. dileep കാവ്യയെ പ്രണയിക്കുന്നുണ്ടെങ്കിലും kavya പ്രണയിക്കുന്നത് വിനീതനെയായിരുന്നു. അവസാനം വിനീതിന് വേണ്ടി dileep കാവ്യയെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. dileep കാവ്യയെ വിട്ടുകൊടുക്കുന്ന രണ്ട് സിനിമകൾ ഡാർലിംഗ് ഡാർലിംഗും ചന്ദ്രനുദിക്കുന്ന ദിക്കിലും മാത്രമാണ്. പെരുമഴക്കാലം എന്ന ചിത്രത്തിൽ ദിലീപും കാവ്യയും പെയറല്ല. മീര ജാസ്മിനാണ് ദിലീപിന്റെ പെയറായി വന്നത്. വിനീതാണ് കാവ്യമാധവന്റെ പെയർ. പക്ഷേ ഇത് അങ്ങനെ പ്രണയ ജോഡികളുടെ കഥയല്ല. കാവ്യമാധവനും മീര ജാസ്മിനും മത്സരിച്ച് അഭിനയിച്ച സിനിമയാണ്. ഒരു പാട്ടുരംഗത്തും ക്ലൈമാക്സിലും മാത്രമാണ് ഇതിൽ dileep വരുന്നത്. dileep, കുഞ്ചാക്കോ ബോബൻ, kavya madhavan എന്നിവർ ഒന്നിച്ചഭിനയിച്ച സിനിമയാണ് ദോസ്ത്. ഇതിൽ kavya ദിലീപിന്റെ സഹോദരിയായിട്ടാണ് വരുന്നത്. കുഞ്ചാക്കോ ബോബനാണ് കാവ്യമാധവന്റെ നായകൻ. ദിലീപിന് ചിത്രത്തിൽ പെയറില്ല. ദിലീപും കാവ്യയും ഒന്നിച്ചഭിനയിച്ച ചിത്രങ്ങൾ മറ്റൊരു സിനിമയാണ് ചൈന ടൗൺ. മോഹൻലാലും ജയറാമും എല്ലാം കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ഈ സിനിമയിലും ഇവർ പെയറല്ല. മോഹൻലാലിന്റെ പെയറായിട്ടാണ് kavya madhavan എത്തുന്നത്. ദീപാ ഷായാണ് ദിലീപിന്റെ നായിക. 20ഓളം സിനിമകളിലാണ് ദിലീപും കാവ്യയും ഒന്നിച്ച് അഭിനയിച്ചത്. മീശമാധവൻ, കൊച്ചി രാജാവ്, തെങ്കാശിപ്പട്ടണം, ക്രിസ്ത്യൻ ബ്രദേഴ്സ്, ചക്കരമുത്ത്, മിഴി രണ്ടിലും, രാക്ഷസ രാജാവ്, പാപ്പിയപ്പച്ച, ലയൺ, റൺവേ, തിളക്കം, സദാനന്ദന്റെ സമയം എന്നിങ്ങനെ നീളുന്നു ഇരുവരും ഒന്നിച്ച് അഭിനയിച്ച ഹിറ്റുകൾ. kavya ഏറ്റവും ആദ്യം അഭിനയിച്ച ചന്ദ്രനുദിക്കുന്ന ദിക്കിലും ഏറ്റവും അവസാനം അഭിനയിച്ച പിന്നെയും എന്ന ചിത്രവും ദിലീപിനൊപ്പമാണ്. പിന്നെയും എന്ന ചിത്രത്തിനു ശേഷം kavya സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. എന്നാൽ dileep സിനിമയിൽ അഭിനയിച്ചെങ്കിലും ഇന്ന് ദിലീപിന്റെ ഹിറ്റ് ചിത്രങ്ങളൊന്നും ഇല്ല. കേസും വിവാദങ്ങളും വന്ന സമയത്ത് കാവ്യയും ദിലീപും ഏറെ പിന്നിലായിരുന്നു. മാത്രമല്ല kavya തന്റെ ബിസിനസ്സുമായി മുന്നോട്ട് പോവുകയാണ്. കേസും വിവാദങ്ങളും വന്ന സമയത്ത് കാവ്യയുടെ ബിസിനസ്സായ ലക്ഷ്യയുടെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് നിലച്ചതുപോലെയായിരുന്നു. എന്നാൽ ഇപ്പോൾ സെലിബ്രിറ്റികളടക്കം ലക്ഷ്യയുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. കാവ്യയും മീനാക്ഷിയും മഹാലക്ഷ്മിയും പലപ്പോഴും ഫംഗ്ഷനുകളിൽ ധരിക്കാറുള്ള വസ്ത്രങ്ങൾ ലക്ഷ്യയുടെ ഡിസൈൻ ചെയ്തതാണ്. കുറച്ചു കാലങ്ങളെ ആയിട്ടുള്ള താരം ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാനും മോഡലിംഗ് ചെയ്യാനും പൊതുചടങ്ങുകളിൽ പ്രത്യക്ഷപ്പെടാനുമെല്ലാം തുടങ്ങിയിട്ട്. സെലിബ്രിറ്റി വെഡിങ് അടക്കമുള്ളവയ്ക്ക് പ്രിയ ഭർത്താവ് ദിലീപിനും മക്കൾക്കുമൊപ്പം kavya എത്തുമ്പോഴെല്ലാം ക്യാമറ കണ്ണുകളുടെയും ആരാധകരുടെയും ശ്രദ്ധ dileep kavya കുടുംബത്തിന് മേലാകാറുണ്ട്.